നമസ്കാരം. മറ്റൊരു ചലച്ചിത്രത്തിൻ്റെ പേരിൽ ഒരു സംവിധായകനും അതിലെ ഒരു പ്രധാനപ്പെട്ട നടനും തമ്മിൽ ഒരു ചെറിയ ക്ലാഷ് ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു വിവരമായി ഇപ്പോൾ പുറത്തു വരുന്നത്. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു ആരോപണത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടൻ ജോജു ജോർജ്. തെറി ഇല്ലാത്ത ഒരു വേർഷൻ ചുരുളി സിനിമ ഇറങ്ങിയിരുന്നു. അതാണ് IFFKയിൽ അടക്കം പ്രദർശിപ്പിച്ചത്. തെറിയില്ലാത്ത ആ ചുരുളിയുടെ വേർഷൻ ലിജോ തന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്നും ജോജു പറയുന്നു. എന്നാൽ പൈസ കൂടുതൽ കിട്ടിയപ്പോൾ മോശ പദപ്രയോഗങ്ങൾ, അതായത് അടിമുടി തെറി ഉള്ള ആ ഒരു ചുരുളി സിനിമയുടെ വേർഷൻ OTTക്ക് ലിജോ ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർ വിറ്റു എന്നും ജോജു ആരോപിക്കുന്നുണ്ട്. പുറത്തുവിട്ട തുണ്ട് കടലാസിനൊപ്പം ലിജോ എഗ്രിമെൻറ്റും പുറത്തുവിടണമെന്നാണ് ജോജു പറയുന്നത്. താൻ ലിജോയുടെ ശത്രുവല്ലെന്നും പൊറിഞ്ചു മറിയം ജോസ് കഴിഞ്ഞ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ കൂടെ അഭിനയിക്കണം എന്നത് തൻ്റെ വലിയ ആഗ്രഹമായിരുന്നു എന്നും ജോജു പറഞ്ഞു വെക്കുന്നു. ചുരുളി എന്ന സിനിമയ്ക്ക് താൻ ഒരിക്കലും എതിരല്ല. ലഭിച്ചത് മികച്ച കഥാപാത്രമാണ് ചുരുളിയിൽ തനിക്ക് ലഭിച്ചത്. എന്നാൽ സിനിമയിലെ മോശം പദപ്രയോഗം, ആ സിനിമ കണ്ടവർക്കറിയാം, അടിമുടി അതിൽ മുഴുവൻ തെറിയാണ്, പച്ച തെറിയാണ്. എന്നാൽ സിനിമയിലെ മോശം പദപ്രയോഗത്തിൻ്റെ പേരിൽ താൻ ട്രോൾ ചെയ്യപ്പെട്ടു. മക്കൾ സ്കൂളിൽ പോകുമ്പോഴും ട്രോൾ പറഞ്ഞ് കളിയാക്കിയെന്നും ജോജു മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എന്തായാലും ഇന്ന് രാവിലെ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിന് തൊട്ടു മുമ്പ് വരെ ഒരാളും തന്നെ വിളിച്ചിട്ടില്ല. തനിക്കുണ്ടായ പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുമില്ല. ഫാമിലിയെ ബാധിച്ചത് കൊണ്ട് മാത്രമാണ് ഇൻ്റർവ്യൂവിൽ ഇക്കാര്യങ്ങൾ ഒക്കെ പരാമർശിച്ചത് എന്നും ജോജു പറയുന്നു. തൻ്റെ തെറി വെച്ചിട്ടാണ് ചുരുളി എന്ന സിനിമ കേരളത്തിൽ എമ്പാടും മാർക്കറ്റ് ചെയ്യപ്പെട്ടത്. ചുരുളിയിലെ പോലത്തെ കഥാപാത്രം ഇനി മേലിൽ താൻ ചെയ്യില്ല എന്നും ജോജു പറയുന്നു. എന്തായാലും സ്വാഭാവികമായും ഈ സിനിമാ ചിത്രീകരണ വേളയിൽ എന്നാൽ ജോജുവിനെ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല. ഒരവസരമുണ്ടായാൽ ഉറപ്പായും ചുരുളി തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്നാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. ജോജുവിന് നൽകിയ ശമ്പളത്തിൻ്റെ വിവരങ്ങൾ അടങ്ങുന്ന രേഖകൾ ഉൾപ്പെടെ ലിജോ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ചുരുളി സിനിമയുടെ തെറി പറയുന്ന വേർഷൻ റിലീസ് ചെയ്യുമ്പോൾ അറിയിച്ചില്ലെന്നും തെറി പറയുന്ന വേർഷൻ അവാർഡിനെ അയക്കൂ എന്നതായിരുന്നു തന്നോട് പറഞ്ഞിട്ടുള്ളത് എന്നായിരുന്നു ജോജു ജോർജ് ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. സിനിമയിൽ അഭിനയിച്ചതിന് കാശൊന്നും ലഭിച്ചിട്ടില്ല എന്നും ആ അഭിമുഖത്തിൽ ജോജു പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഖണ്ഡിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ലിജോ ജോസ് പെല്ലിശ്ശേരി പുറത്തുവിട്ടത്. പക്ഷേ അതിന് മറുപടിയുമായാണ് ഇപ്പോൾ നടൻ ജോജു ജോർജ് എത്തിയിരിക്കുന്നത്. എന്തായാലും തുണ്ട് കടലാസ്, ഏതെങ്കിലും ഒരു തുണ്ട് കടലാസ് പുറത്തുവിടാതെ സ്വാഭാവികമായും താനുമായി ആ സിനിമ ചെയ്യാൻ ഉണ്ടാക്കിയ എഗ്രിമെൻറ്റ് ലിജോ പുറത്തുവിടണമെന്നാണ് ജോജു ഇപ്പോൾ പറയുന്നത്. ചുരുളി എന്ന സിനിമയ്ക്ക് തെറി പദപ്രയോഗങ്ങളില്ലാത്ത ഒരു വേർഷൻ ഉണ്ടായിരുന്നുവെന്നും താനത് ഡബ് ചെയ്തിട്ടുണ്ടെന്നും അത് IFFK ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ചലച്ചിത്ര മേളകളിലേക്ക് വിട്ടു എന്നും OTTക്ക് കൂടുതൽ കാശ് വാങ്ങി തെറിയുള്ള വേർഷൻ അത് OTTക്ക് കൊടുത്തു എന്നുമാണ് ജോജു ഇപ്പോൾ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും വാദപ്രതിവാദങ്ങൾ നടക്കുമ്പോഴും ചുരുളി എന്ന സിനിമ സമൂഹത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സ്വാഭാവികമായും ആ സിനിമ കാണേണ്ടവർക്ക് കാണാം, കാണേണ്ടാത്ത ആളുകൾക്ക് കാണേണ്ട കാര്യമില്ല. പക്ഷേ സംവിധായകനും പ്രധാന നടനും തമ്മിലുള്ള അസ്വാരസ്യം അത് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്.